പ്രായമില്ലാത്തൊരു ആഭരണമാണല്ലോ ജിമുക്ക. പണ്ട് കാലം മുതൽക്കേ നമ്മളെല്ലാ സ്ത്രീകൾക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ് ജിമുക്കാസ്. അപ്പോ ഞങ്ങൾ അറേബ്യൻ ഫാഷൻ jewellery അതിന്റെ വ്യത്യസ്തങ്ങളായ മോഡലുകളിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ജുംക കളക്ഷൻസിൽ വരുന്ന കുറച്ച് ഐറ്റം ആണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ദാ നോക്കിയേ, ഇതൊക്കെ ട്രഡീഷണൽ വെയറിൽ വരുന്ന ജിംകാസ് ആണ് കേട്ടോ. ഇതൊക്കെ പട്ടുസാരിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ്. കല്യാണ കുട്ടികൾക്കായാലും മറ്റുള്ള എന്ത് ഫംഗ്ഷൻ ആയാലും ഇത് നല്ല ചോയ്സ് ആണ്. അതുപോലെ തന്നെ ഇതിൽ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. അതിന്റെ ഹാങ്ങിങ്സ് വരുന്നതും അതേപോലെ തന്നെ റെഡും ഗ്രീനും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ലക്ഷ്മി വർക്കിൽ വരുന്ന ഒരു ജിമുക്കയുണ്ട്. അത് ഗോൾഡിന്റെ ഹാങ്ങിങ്സ് ആണ് അതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ പിരമിഡ് ഷേപ്പിൽ വരുന്ന ഒരു ഫ്ലവേഴ്സ് ആയിട്ടൊരു ജിമുക്ക, അതിന്റെ ഹാങ്ങിങ്സും ഇതേപോലെ തന്നെ ഫ്ലവേഴ്സും ഒരു ബോൾസും കൂടിയാണ്. അതുപോലെ ദാ പണ്ട് തൊട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ജിമുക്കയാണ്, തത്തക്കൂടെന്നാണ് അതിന് പറയുന്നത്. അത് പണ്ട് തൊട്ടേ ഉള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് രസമാന്ന് നോക്കി. കുട്ടികൾക്ക് തൊട്ട് പ്രായമായവർക്ക് വരെ പറ്റിയ അടിപൊളി ഡിസൈൻസുകളാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടത് കളേഴ്സിൽ വരുന്ന കുറച്ച് ജിംകാസ് ആണ്. നമുക്കിനി പ്ലെയിൻ ഗോൾഡിൽ വരുന്ന, അതായത് നമ്മൾ പണ്ട് മുതലേ കണ്ടുവന്ന കുറച്ച് ജിംകാസിന്റെ സെറ്റ് കാണാം. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിപ്പോ നമ്മൾ പണ്ടൊട്ടേ കണ്ടുവരുന്നതാണ്. നമ്മളെ ശങ്കരാഭരണ മോഡലുണ്ട്, അല്ലാതെ തന്നെ നമ്മൾ ഈ നല്ല കുടുവ മോഡൽ ജിംകാസ് ഉണ്ട്. അതുപോലെ നമുക്ക് സെറ്റ് സാരീസിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എല്ലാം സാരിയുടെ കൂടെയാണ് ഒന്നുകൂടെ ജിമിക്ക സ്യൂട്ട്. പിന്നെ എല്ലാ മോഡലുകളും നമുക്ക് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള, അതായത് നോക്കി, ഇതൊരു വെറൈറ്റി കളക്ഷൻ ആണ്. അതായത് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജിമിക്കയാണ്. ദാ ഈ മോഡൽ നോക്കി, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോ പുതിയ രീതിയിലും കൂടി കുറെ ജിംകാസ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ജിംകാസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ലൊരു അവസരമാണ് ഞങ്ങൾ അറേബ്യൻ ഫാഷൻ jewellery ഒരുക്കിയിരിക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കും. പിന്നെ ഞങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.